ഞങ്ങള് ഹോസ്പിറ്റലിലെ സ്റ്റാഫ്, ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിമാനയാത്ര സംഘടിപ്പിക്കണമെന്നൊരു ആഗ്രഹം തോന്നി. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂട്യൂബിലും ഓരോ ചാനലുകളൊക്കെ എടുക്കുമ്പോൾ അതിലിങ്ങനെ കാണാറുണ്ട്, കുടുംബശ്രീക്കാര്, ഏഹ് വയസ്സായ അമ്മമാര്, അതായത് അമ്പത്തി എൺപത്തിയേഴ് വയസ്സ് വരെ ആയ അമ്മമാരൊക്കെ പോയതായിട്ട് ഇപ്പൊ നാളെ ഞങ്ങളൊരു വീഡിയോ കണ്ടു. അപ്പൊ അതിന്റെ മുന്നേ രണ്ട് വർഷമായിട്ട് ഇങ്ങനെ തോന്നലുണ്ട്. ഞങ്ങള് രണ്ടായിരത്തി ഏഴിലാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഉദ്ഘാടനം കഴിഞ്ഞത്. അവിടുന്ന് ഞങ്ങൾ രണ്ടായിരത്തി എട്ട് മുതൽ എല്ലാ വർഷവും ഞങ്ങൾ ഒന്നോ രണ്ടോ ടൂർ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ എല്ലാ പ്രാവശ്യം പോകുമ്പോ ഈ വിമാനയാത്രകളൊക്കെ ഓരോരുത്തർ പോണ കാണുമ്പോ തൊട്ട് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരെണ്ണം പോണം എന്നുള്ളത്. അപ്പോഴാണ് ഇപ്പൊ ഈ മാസം ഞങ്ങളുടെ ഒരു കൂടെയുള്ള ആള്, ഈ പ്രമീള പി ബി, റിട്ടയർഡ് ആവുകയാണ്. മുപ്പത്തൊന്നാം തീയതി റിട്ടയർമെന്റാ. അപ്പൊ അതിന് മുന്നേ, അവള് പോണേക്കാളും മുന്നേ പോവാന്ന് വിചാരിച്ചിട്ടാണ് എടിപിടി ഇന്നലെ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതും നമ്മൾ അതിനെപ്പറ്റി അന്വേഷിച്ചു. അപ്പൊ ഞങ്ങളുടെ മുളങ്കുന്നത്ത് ഗ്രാമപഞ്ചായത്തിലാണ് എന്റെ വീട് സ്ഥിതി ചെയ്യണത്. അപ്പൊ അവിടെ നിന്ന് കുറച്ച് കുടുംബശ്രീ അംഗങ്ങൾ പോയിണ്ടായിരുന്നു. അപ്പൊ അവരോട് ഞാൻ ചോദിച്ചറിഞ്ഞു, എങ്ങനെയാണ് നിങ്ങൾ പോയത്? കിലയുടെ അവിടെയാണ് ആ അയൽക്കൂട്ടം. അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, അവർക്ക് ഒരു അവരുടെ വീടിന്റെ അടുത്തൊരു സിജോ ഉണ്ട്. സിജോ ആയിട്ടൊരു നൗഫൽ, നൗഫൽ കാലടി, ആ കുട്ടിയായിട്ടാണ് പോയെന്ന് പറഞ്ഞു. ആ കുട്ടി ഇതിന്റെ ഏജന്റാണ്. അപ്പൊ അങ്ങനെ ആ നമ്പർ സംഘടിപ്പിച്ചു. അങ്ങനെ വിളിച്ച് പറഞ്ഞ് നമുക്ക് ഞങ്ങൾ നാലാം തീയതിക്കാണ് ആവശ്യപ്പെട്ടത് പോവാനുള്ള ഡേറ്റ്, മെയ് നാലാം തീയതിക്ക്. അപ്പൊ അന്നേക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. ഏഹ് ഈ വെക്കേഷൻ ആയതുകൊണ്ട് ടിക്കറ്റിനാണെങ്കിൽ ഭയങ്കര ചാർജും. ആദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞു ടിക്കറ്റിന്. ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കും. ദിവസം തന്നെ മണിക്കൂർ വെച്ച് ടിക്കറ്റിന് ചാർജ് കൂടിക്കൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ, നമ്മൾ പോണത് ബാംഗ്ലൂർക്കാണ് കേട്ടോ. ബാംഗ്ലൂർ ഒരു ദിവസം കണ്ടിട്ട് ട്രെയിനിന് തിരിച്ചു പോരുക എന്നുള്ള രീതിയിൽ. അപ്പോ ഏഹ് അവിടുത്തെ പാക്കേജ് കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് ഒരു മുപ്പത്തഞ്ച് പേര് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ ഈ ഹോസ്പിറ്റൽ സ്റ്റാഫ് ആവുക കാരണം പിന്നെ ഇതിന് തുക കൂടുതലാ. മറ്റു ഞങ്ങൾ മാക്സിമം ഒരു രണ്ടായിരം ആയിരത്തി അഞ്ഞൂറിന്റെ ഉള്ളിലെ ടൂറുകളെ പോവാറ്. ഇത് ഒരാൾക്ക് നല്ല തുക വരുന്നുണ്ട്. അതായത് ഫ്ലൈറ്റ് ടിക്കറ്റ്, പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെ കാണാനും ഫുഡിനൊക്കെ ഉള്ള ഒരു പാക്കേജിന്റെ ഒരു ചാർജ്, തിരിച്ചു വരാനുള്ള ട്രെയിൻ ടിക്കറ്റ്, നമുക്ക് ഇവിടുന്ന് നെടുമ്പാശ്ശേരിക്ക് പോകാനുള്ള ചാർജ്, അങ്ങനെ നോക്കുമ്പോൾ കുറച്ച് പൈസ വരുന്നുണ്ട്. അപ്പൊ അതെല്ലാവരെ കൊണ്ട് സാധിക്കൂലല്ലോ. അപ്പൊ കുറെ പേരൊക്കെ തയ്യാറായി, എത്ര രൂപയായാലും ഞങ്ങൾ പോരാൻ, കടം മേടിച്ചിട്ടായാലും വരാം. ആരേലും കയ്യിൽ പൈസ ഇല്ലായിരുന്നു ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രമിച്ച സമയത്ത്. അങ്ങനെ നമ്മള് ടിക്കറ്റ് എടുക്കുമ്പോഴേക്കും നമുക്ക് ഏഴായിരത്തി ഇരുന്നൂറായി ടോട്ടൽ ഒരാൾക്ക്. അതായത് മൂവായിരത്തി എണ്ണൂറ് ഫ്ലൈറ്റ് ടിക്കറ്റ് തനിയും, പിന്നെ അവിടെ ഒരാൾക്ക് പാക്കേജ് രണ്ടായിരത്തി അഞ്ഞൂറ്. ട്രെയിൻ ടിക്കറ്റ് തൊള്ളായിരത്തി ഏഹ് അമ്പത്, ഏഹ് ആയിരം രൂപയുടെ അവിടേക്കാണ് ട്രെയിനിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എ സി കോച്ച്. പിന്നെ അത് നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ അതൊരു എഴുന്നൂറ്റി എഴുപതിന് കിട്ടി. അങ്ങനെ നമ്മൾ ഒരു മുപ്പത്തഞ്ചാള് പോവാനായിട്ട് നോക്കിയപ്പോ ഈ ഹോസ്പിറ്റലാണല്ലോ ഞങ്ങളുടെ, അപ്പൊ അവിടെ പേഷ്യൻസ് ആണ് കൂടുതൽ അവർക്ക് പ്രാധാന്യം മാനേജ്മെന്റിന്. അപ്പൊ നമുക്ക് ലീവ് ആണെങ്കിൽ അനുവദിച്ച് കുറെ പേർക്ക് കിട്ടാത്തതുകൊണ്ട് ചുരുങ്ങിപ്പോയി നമ്മുടെ. മറ്റേ ഇങ്ങനെയൊന്നുമില്ല, അറുപത് പേരൊക്കെ ഞങ്ങൾ പോവും ഒരു ടൂറിൽ.
അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ആകെ ഇരുപത്തിമൂന്ന് പേരാണ് അവിടെ നിന്ന് പോരാൻ പറ്റിയത്. ബാക്കി അപ്പൊ ഈ മുപ്പത്തഞ്ചാളെ തയ്ക്കാൻ വേണ്ടിയിട്ട് പുറമേ നിന്ന് നമ്മൾ ആൾക്കാരെ കൂട്ടി. അതായത് ഞാൻ എല്ലാ മാസവും അമ്പലയാത്ര നടത്തുന്ന ആളാ. അപ്പോ ആ ആ ടീമിൽ വരുന്ന ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ മുപ്പത്തഞ്ചാക്കി. അതിൽ എൻ്റെ മരുമകളും മകന്റെ കുട്ടികളാണ് ഇവർ രണ്ടുപേര്. അങ്ങനെ അവരും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് മുപ്പത്തഞ്ചാള് തികഞ്ഞിട്ട് നമ്മളിപ്പോ ഈ പോണത്. നമ്മൾ ഈ മെയ് മാസം ഇരുപതാം തീയതി വെളുപ്പിന് അഞ്ചു മണിക്കുള്ള ഫ്ലൈറ്റിലാണ് പോണത്. അപ്പോ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഇപ്പൊ. ഇപ്പൊ ഇന്ന് ഇത് ചെയ്യാൻ വരിക എന്ന് പറഞ്ഞപ്പോ തന്നെ കുറെ പേര് വിട്ടില്ല, കുറെ പേര് ഇപ്പൊ ഡ്യൂട്ടിയിലുണ്ട്. പക്ഷെ ഇത് തന്നെ പ്രശ്നം, അവിടെ ക്ലീനിങ് സംബന്ധമായി പേഷ്യൻസിനെ കൊണ്ടുപോകല് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാരണം കൊണ്ട് കുറെ പേർക്ക് വരാൻ പറ്റില്ല. കുറെ പേര് സങ്കടത്തില. എല്ലാവരും ഞാൻ ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ ഡ്രസ്സൊക്കെ ആയിട്ടാ വന്നേ ചേഞ്ച് ചെയ്ത് വരാനായിട്ട്. പക്ഷെ ഞങ്ങളുടെ സീനിയർ മാനേജർ അനീഷ് സാർ ഉണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയായിരുന്നു കുറെ പേർക്കൊക്കെ വരാനായിട്ട്. അത് സാധിച്ചില്ല അന്ന്. സാറിന്റെ ഒരു പിന്തുണ ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അന്ന് ഈ ഇട ദിവസത്തേക്ക് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. ഞായറാഴ്ചകളിൽ നോക്കിയപ്പോ ഒന്നും ടിക്കറ്റ് കിട്ടണ്ടായിരുന്നില്ല.
എൻ്റെ പേര് ശ്രീജ. ഞങ്ങൾ ദയ ഹോസ്പിറ്റലിലെ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യണത്. ഇരുപതാം തീയതി ഞങ്ങളൊരു വിമാനയാത്ര പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാവിധ മുൻകൈ എടുത്തിട്ട് ഞങ്ങളെ കൊണ്ടുപോകുന്നതും ഞങ്ങളുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ സാധിച്ചത് ഞങ്ങളുടെ ഗീതേച്ചിയാണ്. ഗീതേച്ചിക്ക് എല്ലാവിധ ആശംസകളും. പിന്നെ ഞങ്ങളുടെ സീനിയർ മാനേജർ അനീഷ് സാറ്, പിന്നെ ഞങ്ങളുടെ എം ഡി അസീസ് സാറ്, ഞങ്ങളെ അങ്ങനെ അതായത് ഞങ്ങൾ ടൂറിന് വിടുന്ന സമയ സന്ദർഭമൊക്കെ ശരിയാക്കി തന്നല്ലോ. അപ്പോൾ എല്ലാത്തിനും മാനേജ്മെൻറ്റിനോടും അനീഷ് സാറിനോടും ഗീതേച്ചിയോടും എല്ലാവരോടും നന്ദി പറഞ്ഞു. പിന്നെ ഓഫ് തന്ന റഫീഖ് സാറിനോടും നന്ദി പറഞ്ഞു. ഇതിന് പോവാന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ് ഞങ്ങളുടെ എല്ലാവരുടെയും. അതായത് ഏറ്റവും വലിയ ആഗ്രഹം പറഞ്ഞാൽ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം അത് പറഞ്ഞപ്പോൾ ഗീതേച്ചി പറഞ്ഞു, ഗീതേച്ചിയാണ് ഈ നേരം വരെ അതിൻ്റെ എല്ലാവിധ സംഭവം എല്ലാം സംസാരിക്കാനും ഞങ്ങൾക്ക് ധൈര്യം തന്നത്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്, അത് വേറെ വിഷയം, എന്താവെന്ന് അറിയില്ല. എന്നാലും അതൊരു ധൈര്യം തന്ന് കൊണ്ടുപോകുന്നത് ഗീതേച്ചിയാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിക്കാൻ പോവാണ്. ബാക്കി ഇനിയിപ്പോൾ പോയിട്ട് വന്നിട്ടൊക്കെ പറയാനേ പറ്റുള്ളൂ. ഇപ്പൊ വലിയ ത്രില്ലിലാണ് ഞങ്ങള്. രണ്ടു ദിവസം കൂടി ഉണ്ട്. ശരി.
ഞങ്ങൾ ഒരു ഇതുവരെ കയറിയിട്ടില്ലാത്തൊരു സംഭവമാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. ഞങ്ങൾ വിമാനം മുകളിൽ കൂടെ പോകുമ്പോൾ ഞങ്ങളെന്നും ആഗ്രഹിക്കും ഇതിലൊന്ന് കയറാൻ നമുക്ക് പറ്റുമോ എന്നുള്ളത് ഒരു ഇതിലുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങൾക്കും മുൻകൈ എടുത്തത് ഇവളാണ്, ഗീതയാണ്. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ പറയുന്ന പൈസ കൊടുക്കുന്നല്ലാണ്ട് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇതിന് വേണ്ടി ഓടി നടന്നതും എല്ലാ ദിവസങ്ങളും ഇതിന് വേണ്ടി ഓരോരുത്തരെ വിളിക്കലും എല്ലാ കാര്യങ്ങളും ഒരുക്കി തന്നത് ഇവളാണ്. ഇവൾക്ക് ആദ്യം തന്നെ ഒരു പറഞ്ഞ തീരാത്തത്ര നന്ദിയുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഭർത്താവും മക്കളൊക്കെ നല്ല സപ്പോർട്ടാണ് പൊക്കോളാൻ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾക്ക് ജീവിതത്തിൽ നടക്കാൻ പറ്റാത്തൊരു സംഭവം നടക്കണു, അത്രയും ഇതിലാണ് ഞങ്ങൾ നല്ല സന്തോഷത്തിലും ഭയങ്കര ആകാംക്ഷയോടെയാണ് കാത്തിരിക്കണത്.
ഞങ്ങൾ ഭയങ്കര ത്രില്ലിലാണ്, ഭയങ്കര ത്രില്ലിലാണ്.
അത്രയും സന്തോഷത്തിലാണ് ഞങ്ങൾ.
ഞാൻ വലിയൊരു ആഗ്രഹമായിരുന്നു വിമാനത്തിൽ കയറണം എന്നുള്ളത്. അപ്പം ഞാൻ വീട്ടിൽ അവതരിപ്പിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ഹസ്ബൻഡും ആദ്യം പറഞ്ഞു പോകണ്ടാന്ന്, പൈസ ഇല്ലയെന്ന് പറഞ്ഞു. എന്നാലും ഹസ്ബൻഡും മോളും കൂടി അമ്മ പൊക്കോട്ടെ, അമ്മയുടെ വലിയ ആഗ്രഹമല്ലേ, ഇപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഞങ്ങൾ പോകാൻ പോകാൻ മോള് പൈസയൊക്കെ അയച്ചു തന്നു. അങ്ങനെയാണ് പോകാനായിട്ട്. പിന്നെ പോകാൻ എല്ലാം മുൻകരുതൽ എടുത്തത് ഞങ്ങളുടെ ഗീതേച്ചിയാണ്. പോകാൻ അനുവാദം തന്ന ഞങ്ങളുടെ എച്ച് ആർ മാനേജർ അനീഷ് സാറ്, ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ എം ഡി എസ് സാറ്, ഞങ്ങൾക്ക് ഓഫ് തന്ന ഞങ്ങളുടെ ക്ലീനിങ് സൂപ്പർവൈസർ റഫീഖ് സാറ് എന്നിവരോട് എല്ലാവരോടും നന്ദി പറഞ്ഞു. ഞാൻ വളരെ അധികം ഞങ്ങൾ എക്സ് എക്സൈറ്റ്മെൻറ്റ് വളരെ സന്തോഷത്തിലാണ്. കാരണം ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ് സാധിക്കാൻ പോണത്. സർവേശ്വരൻ ഞങ്ങൾക്ക് ഒരു തടസ്സം കൂടാതെ ഞങ്ങൾക്ക് പോകാനായിട്ട് എല്ലാ ആരോഗ്യ ആയുസ്സും എല്ലാ ഇതും ഒരു തടസ്സമില്ലാണ്ട് പോകാൻ ഞങ്ങൾക്ക് പറ്റട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.